കണ്ണൂർ ജില്ലയിൽ നിന്നും പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഹാജിമാരുടെ യാത്രാ സൗകര്യത്തിനും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നതിനു വേണ്ടി സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് കണ്ണൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹജ്ജ് വെൽഫെയർ അസോസിയേഷൻ എന്ന സംഘടന. 2023 കണ്ണൂർ വിമാനത്താവളത്തിന്റെ കേരളത്തിലെ മൂന്നാമത്തെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. തുടർന്ന് ഓരോ വർഷവും ഹാജിമാരുടെ യാത്രാ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകുന്നുണ്ട്. ആദ്യ വർഷം ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് കൊണ്ട് കേരള മുഖ്യമന്ത്രി കണ്ണൂരിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു കണ്ണൂരിൽ ഒരു ഹജ്ജ് ഹൗസ് നിർമ്മിക്കാൻ വേണ്ടി. എന്നാൽ 2025-ലെ ബഡ്ജറ്റിൽ അതിന് ജീവൻ വെച്ചിരിക്കുന്നു. പ്രസ്തുത ഹജ്ജ് ഹൗസിൽ 5 കോടി രൂപ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുകയും ഹജ്ജ് ഹൗസിന്റെ പ്രവർത്തനം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ അഭിമാന പദ്ധതിയായിട്ടും ഇതിനെ കോഴിക്കോട്, മലപ്പുറം കേന്ദ്രമാക്കി ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയത്തിന്റെ രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്.
കണ്ണൂരില് ഒരു ഹജ്ജ് ഹൗസ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു അപാകത മൂലമാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പത്രസമ്മേളനം നടത്താൻ നമ്മൾ വന്നിട്ടുള്ളത്. നാളെ ബജറ്റ് അവതരണമാണ്. കഴിഞ്ഞ തവണ 2024-25 വർഷത്തില് 5 കോടി രൂപ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഹജ്ജ് ഹൗസിന്റെ നിർമ്മാണത്തിന്റെ ചെലവിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരടി പോലും മുന്നോട്ട് പോകാൻ ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല, അതിന്റെ വകുപ്പ് മന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം 2023-ല് നമ്മളെ കണ്ണൂരിൽ നിന്ന് ഹജ്ജിന് യാത്ര തിരിച്ചത് 2000 പേരാണ്. 2026-ൽ എത്തി നിൽക്കുമ്പോൾ 6000 പേർ ആളുകളാണ് ഇപ്പോൾ ഈ യാത്ര നടത്തുന്നത്. ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് 2026-ൽ വലിയ ഫ്ലൈറ്റുകളാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിരുന്നത്. അങ്ങനെയാണെങ്കിൽ 400-ഓളം യാത്രക്കാരെ അവർക്ക് കയറ്റി പോകേണ്ടി വരും. അപ്പോ 400 ആളെ യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റ് ആണെങ്കിൽ നമുക്ക് 800 ആളുകളെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഇന്ന് പിന്നെ കണ്ണൂരില്ല, അല്ല മട്ടന്നൂർ എയർപോർട്ടിന്റെ ഭാഗങ്ങളിലില്ല, ഒരു ഭാഗത്തുമില്ല, ഒരു ഹോട്ടൽ പോലും ഇല്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ പിന്നെ കാർഗോ സെക്ഷനിലാണ് നമ്മൾ ആളുകളെ സ്വീകരിച്ചതും പാർപ്പിച്ചതും. ആ കാർഗോ സെക്ഷനൊക്കെ പിന്നെ കാർഗോന്റെ പണി തുടങ്ങി അവര് പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഭാഗമായിട്ട് കാർഗോ സെക്ഷൻ കിട്ടുമോ എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് കണ്ണൂർ വിമാനത്താവളം ഇപ്രാവശ്യത്തെ ഹജ്ജിന്റെ ആളുകൾ കടന്നുപോകേണ്ട ആ ഒരു ആശങ്കയിലാണ് ഈ വെൽഫെയർ അസോസിയേഷൻ, ഹജ്ജ് വെൽഫെയർ അസോസിയേഷൻ ഉള്ളത്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, നമുക്കിപ്പോ പിന്നെ കണ്ണൂരിൽ നിന്ന് ഒരു മെമ്പർ, കാസർഗോഡിൽ നിന്ന് രണ്ട് മെമ്പർ, ഒരു നോഡൽ ഓഫീസറെ നിയമിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഭരണാനുമതി വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി PWD വിഭാഗം പിന്നെ ഇതിന്റെ എസ്റ്റിമേറ്റും അതുപോലെ ഇതിന്റെ പ്ലാനും വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ട് ആ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ഉറങ്ങുകയാണ് ഈ ഫയലുകൾ മുഴുവൻ. ആ ഫയല് ഒരടി പോലും നീക്കാൻ ആ മന്ത്രി, വകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് സാധിച്ചിട്ടില്ല എന്നതാണ് ഒരു ഭയാനകരമായ കാര്യം എന്നുള്ളത്. അവർക്ക് ഇത് നടക്കുന്നില്ല, മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ വലിയ വിഷയം എന്ന് പറയുന്നത്, ഇത് കോഴിക്കോടുള്ള ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയം നമുക്കുണ്ട്. കാരണം കോഴിക്കോട് 2023-ല് യാത്ര തിരിച്ചത് 5000-ത്തോളം ആളുകളായിരുന്നു ഹജ്ജിന് യാത്ര തിരിച്ചത്. അത് 2026-ൽ എത്തി നിൽക്കുമ്പോൾ 1000 ആളുകളാണ് ഇപ്രാവശ്യം ഹജ്ജിന് കോഴിക്കോട് ഹജ്ജ് ക്യാമ്പിൽ നിന്ന് പുറപ്പെടുന്നത്, എംബർക്കേഷൻ വഴി പുറപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൊച്ചിയും കണ്ണൂരും കോഴിക്കോടും അപേക്ഷിച്ച് മൂന്ന് റേറ്റാണ്. കണ്ണൂരിൽ പൈസ കുറവാണ്, അതേപോലെ കൊച്ചിയിൽ പൈസ കുറവാണ്. പക്ഷെ കോഴിക്കോട് വലിയ തുക കൊടുത്തിട്ടാണ് ഹജ്ജിന് ആളുകൾക്ക് പോകേണ്ടി വരുന്നത്. പക്ഷെ അവർ പറയുന്ന കാരണം വലിയ ഫ്ലൈറ്റ് ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് എന്നാണ്. പക്ഷേ നമ്മൾ എയർലൈൻസിന്റെ ടെൻഡർ വിളിക്കുമ്പോൾ വേറെ വേറെ ടെൻഡറുമാണ് ഇപ്പോ എയർലൈൻസിനെ വിളിക്കുന്നത്. അങ്ങനെ ഒറ്റ ടെൻഡർ വിളിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. എല്ലാവർക്കും മൂന്ന് എംബർക്കേഷൻ പോയിന്റിൽ നിന്നും ആളുകൾക്ക് യാത്ര തിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും എന്നാണ് ഞങ്ങൾക്കിപ്പോ ഹജ്ജ് വെൽഫെയർ അസോസിയേഷൻ കമ്മിറ്റിക്ക് പറയാനുള്ളത്. അതുപോലെ എത്രയും പെട്ടെന്ന് ഹജ്ജ് ഹൗസ് നിർമ്മിച്ച് ഇനി മുന്നോട്ട് പോയില്ലെങ്കിൽ കണ്ണൂരിന്റെ എംബർക്കേഷൻ പോയിന്റ് നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു ഭയം നമുക്കുണ്ട്. അതിൽ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് നാളെ ബജറ്റിൽ കൂടുതൽ തുക വകയിരുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന്, ഇനിയിപ്പോ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ നീണ്ട് അനന്തമായി നീണ്ടുപോകും. അപ്പൊ നീണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഹജ്ജിന്റെ ആളുകൾ കണ്ണൂരിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, അവരെ പാർപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, അവർക്ക് ഭക്ഷണം നൽകാനുള്ളത്, അവർക്ക് ഉറങ്ങാനും വിശ്രമിക്കാനുള്ളത്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ഇന്ന് കണ്ണൂർ എയർപോർട്ടിലുണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച്, ഒരു ദിവസം പോലും വൈകാതെ എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് വെൽഫെയർ കമ്മിറ്റിക്ക് ആവശ്യപ്പെടാറുള്ളത്.